നമസ്കാരം, ഇത് യദുകൃഷ്ണൻ. ഞാൻ 2-3 മാസം മുമ്പ് ഈ മോനൊരു വീൽ ചെയറിന് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ കണ്ട് നല്ല മനസ്സുള്ള ലാൽ ചേട്ടൻ ഇത് നൽകി. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് യദുവിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഭർത്താവ് മരിച്ചതുപോലും അറിയാതെ മാനസിക നില തെറ്റിയിരിക്കുന്ന യദുവിന്റെ അമ്മ, രണ്ട് പെൺകുട്ടിയും വൃദ്ധയായ അമ്മയും. ഇനിയുള്ള ജീവിതം എങ്ങനെയെന്നറിയാൻ കഴിയാതെ ബന്ധുക്കളും നാട്ടുകാരും. ഒരു നേരത്തെ ആഹാരത്തിനോ യദുവിന്റെ മരുന്നിനോ ഒന്നിനും കഴിയാതെ വന്നപ്പോഴാണ് യദുവിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് ഈ കുടുംബത്തെ സഹായിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
നമസ്കാരം. ഞാനിപ്പോൾ യദുകൃഷ്ണന്റെ വീട്ടിൽ നിൽക്കുകയാണ്. യദുകൃഷ്ണന്റെ അച്ഛന്റെ വലിയമ്മയുടെ മോനാണ് ഞാൻ. യദുകൃഷ്ണന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് വീട്ടിലെ ദാരിദ്ര്യം, വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം കിടക്കാനൊരു വീടില്ല. പിന്നെ കുഞ്ഞാണ് ജനിച്ചിടം മുതൽ ഇങ്ങനെ ബുദ്ധിമുട്ട്. ഇപ്പോഴും ഒന്നുമില്ല, കാണാനും കാണാൻ വയ്യ, കേൾക്കാൻ വയ്യ, ചെവി കേൾക്കത്തില്ല, കണ്ണ് കാണത്തില്ല, വരുന്ന ഇരിപ്പ് മലം വയറ്റിൽ നിന്ന് പോകുന്ന ഒന്നും അറിയത്തില്ല. ആ ഒരു അവസ്ഥ, ഒന്നും ഇരിക്കത്ത് പോലും ഇല്ല. ഇപ്പോഴാണ് ഈ പിന്നെ ഇച്ചിരി ഇരിക്കാൻ തുടങ്ങി, ഇത്രയും 10 വയസ്സായിട്ട്. അപ്പോൾ വീട്ടിൽ 78 വയസ്സുള്ള അമ്മ, ഈ പിന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ യദുവിന്റെ അച്ഛൻ. ഇതിന്റെ പ്രാരാബ്ദം കാരണം പിന്നെ വൈഫിനെന്ന് പറഞ്ഞാൽ ശ്രീവള്ളി എന്ന് പറഞ്ഞാൽ ഈ യദുവിന്റെ അമ്മ മാനസികമായിട്ട് ഒന്നും പറ്റുന്ന ആഹാരം പോലും കഴിച്ച ഈ വയ്യാത്ത കുട്ടിക്ക് പോലും കൊടുക്കാനുള്ള മാനസിക അല്ല, മാനസികമായിട്ട് തീരെ തളർന്ന് മാനസിക അസുഖം. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ദാരിദ്ര്യത്തിന്റെ വിഷമത്തിൽ നിന്നിട്ടാണ് ജീവിക്കാൻ പടിവാതിലെല്ലാം മുട്ടി. അങ്ങനെയാണ് ഈ സന്തോഷം യദുവിന്റെ അച്ഛൻ മരിച്ചത് തന്നെ. ആത്മഹത്യ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അത്രക്ക് ദാരിദ്ര്യമായ ഒരു കുടുംബം.
മൂന്ന് കുഞ്ഞുങ്ങൾ.
ഇതിന്റെ മൂത്തത് യദുവിന്റെ മൂത്തത് രണ്ട് പെൺകുട്ടികൾ. അതുങ്ങൾ രണ്ട് പെൺകുട്ടികളെ പഠിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. ഈ പിന്നെ ശ്രീവള്ളി യദുവിന്റെ അമ്മയ്ക്കാണെങ്കിൽ പിന്നെ വയ്യല്ലോ. പിന്നെ മുത്തശ്ശി 78 വയസ്സുണ്ട്. എന്ത് പണിക്ക് ഒരു പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, എല്ലാവർക്കും സ്വാഭാവികമായിട്ടും അറിയാം. ജീവിക്കാൻ ഒരു നേരത്തെ ആഹാരം കഴിക്കാനോ ഒരു വരുമാനവും ഇല്ല, വേറെ ഒരു വരുമാനവും ഇല്ല. ഇനി ആര് കൊടുക്കും ഇതുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. ആ വിഷമം കൊണ്ടാണ് സന്തോഷ് ഇതിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത് തന്നെ. ഇത് ഒരു മാർഗ്ഗമില്ല. അതുകൊണ്ട് ഈ ഇവർക്ക് കിടക്കാനൊരു വീടില്ല. ഈ പെൺകുട്ടികൾ തന്നെ ഇപ്പോൾ മൂത്ത കുട്ടി +1 പഠിക്കുക. അപ്പോൾ ഇത് തന്നെ ഇവിടുത്തെ യദുവിന്റെ അപ്പച്ചിയുടെ വീട്ടിൽ നിന്നാണ് ആ കുട്ടി ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഇളയതും പഠിക്കുന്നത്. അപ്പോൾ അവർക്കാണെങ്കിൽ ഇവിടെ വീട് അടച്ചുപൂട്ടിയ ഒരു വീടില്ല, പെൺകുട്ടികൾ വളർന്നു വരുന്നു, ഒരു വീട് പോലുമില്ല. എന്തൊക്കെയാ വീട്ടിലാണെങ്കിൽ ആണുങ്ങൾ ആരുമില്ല, ഉറപ്പുള്ള പെണ്ണുങ്ങളില്ല. എന്ത് ചെയ്യുമെന്ന് ഒരു അറിയാതെ വിഷമത്തിൽ നിൽക്കുക.
അപ്പോൾ എന്താണെന്ന് നിങ്ങൾ ഇത് നിങ്ങൾ ഈ കാണുന്നവർ നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യുക. ഞങ്ങൾക്ക് ഇതേ പറയാൻ പറ്റുന്നുള്ളൂ. കാര്യം നിങ്ങളാണ് ഏറ്റവും വലിയ ഈ ലോകത്തിലെ ഇതുപോലെയുള്ള ആൾക്കാരെ സഹായിക്കുന്ന ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് ആണിങ്ങനെ കാര്യം.
കുഞ്ഞുങ്ങളെ കൂടെ എനിക്ക് തന്നിട്ട് പോവാൻ ഞാൻ എന്ത് ചെയ്യും മോനെ? ഈ കുഞ്ഞുങ്ങളെ വിട്ടോണ്ട് ഞാൻ എവിടെ ചെന്ന്? ഈ മൂന്ന് മക്കളെ, ഈ വയ്യാത്ത മാനസികമായ ഭാര്യയും കൊണ്ട് എൻ്റെ അമ്മയെ നോക്കുമോ, മക്കളെ നോക്കുമോ, ഭാര്യയെ നോക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അതിനിടയ്ക്ക് ഞാൻ എന്ത് പറയണമെന്നും എനിക്കറിയത്തില്ല. ഒന്നും എൻ്റെ കൂടെ പറക്കുമ്പോ എൻ്റെ വിഷമം എനിക്ക് എൻ്റെ ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും പറയത്തില്ല, ഒന്നും പറയാനും വയ്യ.
അതാണ് ഞങ്ങൾക്ക് യാതൊരു നിവർത്തിയുമില്ല. അവന് കിടക്കാടവും ഇല്ലാത്തതിൻ്റെയൊക്കെ കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തത്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഒരു ബുദ്ധിയും ഒന്നും ഇല്ലാതിരിക്കുന്ന അമ്മയ്ക്ക് പൊക്കാനുള്ള ശേഷിയും ഒന്നുമില്ല അവൻ്റെ അമ്മയ്ക്ക്. യദുകൃഷ്ണൻ്റെ എന്നാൽ യദുകൃഷ്ണനൊരു സ്നാഗി പോലും മേടിക്കാനുള്ള നിവർത്തിയില്ല. ഞങ്ങളൊക്കെ ചെമ്മീൻ പൊളിച്ചും തൊഴിലുറപ്പും ചെയ്ത് ജീവിക്കുന്നവരെ ഞങ്ങൾക്ക് എത്ര പരമാവധി കൊടുക്കാനുള്ള നിവർത്തിയൊന്നുമില്ല. എങ്ങനെയെങ്കിലും ദൈവം വിചാരിച്ച് നിങ്ങളെല്ലാം ഞങ്ങൾക്ക് അവർക്കൊരു സഹായം ചെയ്യണം ഞങ്ങളപേക്ഷിക്കുന്നു. ഞങ്ങളുടെ താഴ്മയോട് നിങ്ങളോടൊക്കെ പറയുന്നത് എന്തെങ്കിലും അവർക്ക് ചെയ്യണമെന്ന്. അവർക്ക് ആരുമില്ലാത്തതാണ്. അവരുടെ അമ്മയുടെ ആളുകളോ ആരും തന്നെ നോക്കാനോ എടുക്കാനോ ഇല്ല. ഞങ്ങളുടെ കൂടപ്പിറപ്പ് ഞങ്ങളിൽ നിന്നും വിട്ടുപോയി. അന്നേരം പിന്നെ ഞങ്ങൾക്ക് കൊടുക്കാനില്ലാത്തതിൻ്റെ ദുഃഖം ഞങ്ങൾ നിങ്ങളെ സഹോദര സഹോദരന്മാരെ അറിയിക്കുന്നു. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനൊരു കിടക്കാടത്തിന് വഴി കാട്ടിക്കൊടുക്കണം എല്ലാവരും കൂടെ ദയവ് ചെയ്ത്.
പിന്നെ അപ്പിയുടെ ഭർത്താവ് ഞാൻ. അപ്പം ഞങ്ങളെ കൊണ്ട് ഇത്രയും നിവൃത്തിയിട്ട് ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള കഴിവോ കാര്യങ്ങളോ ഇല്ല. ഒരാൾ ഉള്ളത് പോയി. അപ്പം ആ ഒരു വ്യത്യാസം അതെങ്ങനെ തരണം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. 10 വയറ് വേണം നമുക്ക് കഴിയേണ്ടത്. 10 വയറ്. എൻ്റെ ആ കുടുംബത്തെ 5, ഈ കുടുംബത്തെ 5. പോയ ആൾ പോവുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്ത് കൃത്യമാക്കി തരിക, അത്രേ ഉള്ളൂ.
ഒരാൾ ഇതുങ്ങളുടെ അവസ്ഥയൊക്കെ ഓർത്താണ് ആ കൊച്ചിനിങ്ങനെയൊക്കെ ചെയ്തത്. ഒരു വീട് പോലും ഇല്ല. അവരെ കൊണ്ടൊരു വീട് വെക്കാനുള്ള ഒരു പ്രാപ്തി ആയതുമില്ല, ഒരു രക്ഷയുമില്ല. അവൻ ജോലി ചെയ്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് മരുന്ന് മേടിച്ച് മരുന്ന് മേടിച്ച് ഉള്ള അവൻ്റെ പെണ്ണും പിള്ളയ്ക്കുമാണ് വയ്യാതിരിക്കുവാണ്. ആകെ ഒരു ഇതാണ്, അല്ലാതെ വേറെ കാര്യം കൊണ്ടല്ല ചെയ്തത്. അവൻ്റെ വിഷമം കൊണ്ട് തന്നെ ചെയ്തത്. അവനെ കൊണ്ട് നടക്കത്തില്ല ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഒന്ന് നന്നാക്കി എടുക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ പെണ്ണും പിള്ളക്കും ഒരു അസുഖമായിപ്പോയി. പിന്നെ അവൻ്റെ തള്ളയെന്ന് വെച്ചാൽ അതും പ്രായമാണ്, വേറെ മാർഗങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. വീട് പോലും ഇത് എന്നാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീടൊന്നും അറിയാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് അതൊക്കെ എന്തെങ്കിലും ഒരു നല്ല രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുക ആണ്. വേറെ മാർഗങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവൻ ചെയ്തതാണ്, കടുംകൈ ചെയ്തതാണ്. ഇല്ല ഇനി അവൻ ചെയ്യത്തില്ലായിരുന്നു. അവൻ പോലും നടക്കാൻ വയ്യാത്തൊരു ഒരു വശം വയ്യാത്തവനായിരുന്നു. അത് ഞങ്ങളിതെല്ലാം കണ്ടും കേട്ടും ഞങ്ങൾക്കെല്ലാം എപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിൻ്റെ അവസ്ഥ തന്നെ കണ്ട ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാൻ വയ്യ അവൻ പോയത്.
അന്നന്നുള്ള ആഹാരത്തിന് പോലും.
പോലും വകയില്ല. അവൻ കടപ്പുറത്ത് പോയി കടലിൽ പോയിക്കൊണ്ട് ഒരു പണിക്ക് പോകാൻ ഇത്ര ഒരു ഇഷ്ടമുള്ള ചെറുക്കനില്ല. എന്നാലും കിട്ടണ്ടേ, പോയാലും കിട്ടണം. അത് ഉള്ളതുകൊണ്ടാണ് ഇതുങ്ങളെയൊക്കെ ഇങ്ങനെ ഈ രണ്ട് പെൺപിള്ളേരുണ്ട്, അതിനെ ഒരെണ്ണത്തിനെ രണ്ടെണ്ണത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിന് മരുന്ന് മേടിക്കുന്നു, എല്ലാം ഉണ്ട്. അതുകൊണ്ട് അതുങ്ങൾക്കൊരു വീട് പോലും ഇല്ല. ഇതൊക്കെ കൊണ്ട് മനംനൊന്താണ് അവൻ ഇത് ചെയ്തത്. മിച്ചമെടുക്കാൻ പറ്റത്തില്ല അവന്. അതൊക്കെ തന്നെ കാര്യങ്ങൾ, വേറെ മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ട് അതുങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ല വഴി നിങ്ങൾ കാണിച്ചു കൊടുക്കണം. അതേ ഉള്ളൂ.
അയൽവാസിയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടുത്തെ നാഥനാ പോയിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥയും ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുമൊക്കെ കൊണ്ടാണ് അത് ഇങ്ങനെ ചെയ്യാൻ ഇതായത്. പിന്നെ ഇവിടെ അവൻ്റെ ഭാര്യ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് മാനസിക അവസ്ഥയാണ്. ഇതെല്ലാം കൊണ്ട് ഇനി ഏത് രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അതുങ്ങൾക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ നിങ്ങളാൽ കഴിയുന്നത് എങ്ങനെങ്കിലും എന്തെങ്കിലും വഴി കാണിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എന്ന് വെച്ചാൽ അവസ്ഥ അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ കൊണ്ടാണ് അത് ഇത്ര ഇത് ചെയ്യാൻ കാരണം. ഇവിടുത്തെ ബുദ്ധിമുട്ടും മാനസികാവസ്ഥയെല്ലാം വെച്ചാണ് അത് പോയത്. ഇനിയിപ്പോൾ അതിന് ഇതുങ്ങളെ നോക്കാൻ ആളില്ല. ഏതെങ്കിലും വകുപ്പിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് സാധിച്ചു കൊടുത്തു, അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഇത് കാണുന്നവർക്ക് എന്ത് തോന്നിയാലും ഈ കുഞ്ഞുങ്ങളെ ഒന്ന് സഹായിക്കാൻ തോന്നണം. അതാണ് പറയാനുള്ളത്. ആരാണ് ഞങ്ങൾക്ക് കണ്ടിട്ട് ബന്ധുക്കളാണ്, പക്ഷെ എപ്പോഴും വന്നൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. എല്ലാവരും അന്നന്ന് കഴിയുന്ന ഇതുങ്ങളെ കണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യണം, അതേ പറയാം.
ഈ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല. ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ടേച്ച് പോയി, അവൻ പോയി. ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് 10-78 വയസ്സായി. ഞാൻ ഈ കുഞ്ഞുങ്ങളെ നോക്കണോ, ആ രോഗിയായ തള്ളയെ നോക്കുമോ? എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. എനിക്ക് കിടക്കാൻ കൂരയില്ലാത്തതാണ് കൂടുതൽ ഞങ്ങൾക്ക് വിഷമം. എൻ്റെ മോൻ പോയി. എൻ്റെ ആയിക്കരിക്കുള്ള മോനാണ് എനിക്ക് പോയത്. മക്കളെ ഇട്ടിച്ച് എനിക്ക് തന്നിച്ചും പോയി. ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും നാട്ടുകാരൻ എനിക്ക് എന്ത് വേണേലും ചെയ്ത് സഹായിക്കുക. ഇതേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഈ യദുകൃഷ്ണൻ്റെ വീടെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ ഒരു കിടക്ക, ഒരു വാതിലും കതവും ഒന്നുമില്ലാത്ത, അത് കാരണം വീട് കൊള്ളാത്ത കാരണം ഈ അഗതികൾക്കായിട്ടുള്ള ഒരു പിന്നെ ലൈഫിൻ്റെ സ്കീമിൽ വീട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ 4 ലക്ഷം രൂപ കിട്ടിയാൽ അതിൻ്റെ ബാക്കി അതിന് ചിലവാക്കാൻ ഒരു പൈസ ഇവിടെ ഇല്ലല്ലോ, ഒന്നുമില്ല, ഒരു മാർഗ്ഗമില്ല. ഈ അത് അങ്ങനെ കിടക്കുന്ന വീട് വെക്കണ ബാക്കി പൈസ ഒരു മാർഗ്ഗമില്ല, ആഹാരം കഴിക്കാൻ പോലും മാർഗ്ഗമില്ല. അപ്പോൾ ഇത് പൊളിച്ചാൽ പോലും ഇത് പിന്നെ വേറെ വാടക വീട്ടിലേക്ക് മാറാൻ വാടക കൊടുക്കാൻ കാശില്ല. അപ്പോൾ വാടക വീട് എവിടെന്നെങ്കിലും അന്വേഷിച്ചാൽ കിട്ടും, വാടക വീട് തരാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ കാശ് കൊടുക്കാൻ പൈസ ഇല്ല. ആ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഈ പിന്നെ ഒരു മാർഗം വീട് ഇവിടുന്ന് മാറി ഇത് വീട് വയ്ക്കാനും പൈസ ഇല്ല, എങ്കിൽ ഇവിടുന്ന് പൊളിച്ചാലും മാറി താമസിക്കുകയും വേണം. വാടകയ്ക്ക് വീട്ടിൽ കാശില്ല. അപ്പോൾ എന്താണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്ത് സഹായമാണെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യണം. അത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ദൈവത്തിന് ചെയ്യുന്ന കാര്യം.